Hello, welcome back to our channel. അപ്പോൾ എന്റെ പൊന്നുമണിയുടെ ഒരു Dayinmylife കണ്ടാലോ? അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനൊരു Dayinmylife video എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അങ്ങനെ രാവിലെ തന്നെ അവൾ ഉറക്കമൊക്കെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അവൾ എപ്പോൾ എഴുന്നേൽക്കുന്നോ അപ്പം ഞാനും എഴുന്നേൽക്കും. ഇപ്പോൾ എനിക്ക് എഴുന്നേൽക്കുന്നതിന് പ്രത്യേകിച്ചൊരു സമയമൊന്നുമില്ല. എന്നാലും ഒരു 6-6:30 മണിയൊക്കെ ആകുമ്പോഴേക്കും അവൾ എഴുന്നേറ്റ് വന്നിരിക്കും. അങ്ങനെ ആ സമയത്ത് ഞാൻ പിന്നെ അവളുമായിട്ട് കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ്, ഇപ്പോൾ അവൾ ചിരിക്കാനും അതുപോലെ നമ്മളോട് എന്തൊക്കെയോ പറയാനൊക്കെ ആയിട്ട് വരും. അത് കാണുമ്പോൾ നമുക്കും ഒരു സന്തോഷം. ആ സമയം അമ്മ അടുക്കളയിലൊക്കെ ആയിരിക്കും. എന്നാലും ഇടയ്ക്കൊക്കെ വന്ന് അവളെ ഒന്ന് കളിപ്പിച്ചിട്ടൊക്കെ പോവും. പിന്നെ ഞാൻ അമ്മ അവളെ ഏൽപ്പിച്ചിട്ടായിരിക്കും പല്ല് തേക്കാനും കോഫി കുടിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നത്. ആരെങ്കിലും രാവിലെ കുറച്ച് നേരം ഒന്ന് എടുത്തോണ്ട് ഇങ്ങനെ ഇരിക്കണം. ചിലപ്പോൾ അമ്മ ഇരിക്കും, അല്ലെങ്കിൽ അവൻ വന്ന് എടുത്തോണ്ട് ഇങ്ങനെ ഇരിക്കുന്നോളൂ. അങ്ങനെ പിന്നെ ഞാൻ കോഫിയൊക്കെ കുടിച്ച് പിന്നെ ഒരു 9 മണി 9:30 ആകുമ്പോഴത്തേനും അവൾ പിന്നെ ഉറങ്ങിക്കോളും. അങ്ങനെ ആ ഉറക്കത്തിലായിരിക്കും ഞാൻ പിന്നെ കുളിക്കുന്നതും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതൊക്കെ ആ ഉറക്കത്തിലായിരിക്കും. അങ്ങനെ പിന്നെ ഉറക്കുന്നതൊക്കെ അമ്മയുടെ ഡ്യൂട്ടിയാണ്. അവളെ ഉറക്കുന്നത്, ഡ്രസ്സ് ചെയ്യിപ്പിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ഫീഡ് ചെയ്യുക മാത്രമേ ഉള്ളൂ അവളെ. ബാക്കി അവളുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ഇപ്പോൾ അമ്മയാണ്. അങ്ങനെ ഞാൻ പിന്നെ പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കുളിക്കാനുള്ള പരിപാടികളൊക്കെ നോക്കും. എന്നാൽ ചില ദിവസം ഇവിടെ കാര്യങ്ങളൊക്കെ വിപരീതമായിട്ടായിരിക്കും നടക്കുക. എല്ലാം എന്റെ പൊന്നുമണിയെ ആശ്രയിച്ചൊക്കെ ഇരിക്കും. അത് കഴിഞ്ഞ് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും പിന്നെ അവളെ കുളിപ്പിക്കാനായിട്ട് എത്തിയിട്ടുണ്ടാവും. അങ്ങനെ ഞാൻ അവളെ ഫീഡൊക്കെ ചെയ്ത് പിന്നെ കുളിപ്പിക്കാനായിട്ട് അങ്ങ് കൊണ്ടുപോകും. എന്താണെന്നറിയില്ല, ദാ ഇങ്ങനെ കിടക്കുന്ന അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. എത്ര വലിയ കരച്ചിലായാലും ഇങ്ങനെ കിടത്തിയുള്ള കരച്ചിലങ്ങ് നിർത്തും. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവളെ ഡ്രസ്സ്, ഇന്ന് ഡ്രസ്സൊക്കെ ഇടിയിപ്പിക്കുന്നത് ഞാനാണ്. അങ്ങനെ പിന്നെ അവളെ ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ച് അവൾക്കുള്ള മരുന്നൊക്കെ കൊടുത്തിട്ട് ഞാൻ പിന്നെ അവളെ അങ്ങ് ഉറക്കും. അങ്ങനെ ഉറക്കിയതിന് ശേഷമാണ് പിന്നെ ഞാൻ അവളെ ഒരുക്കുന്നതും കാര്യങ്ങളും. ഇപ്പോൾ കണ്ണെഴുതാനും പിരികം എഴുതാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെ പിന്നെ അവളെ ഉറക്കി കിടത്തി, ഉറങ്ങിയെന്നൊക്കെ നമ്മൾ വിചാരിച്ചായിരിക്കും കൊണ്ട് കിടത്തുക. പക്ഷെ കിടത്തുന്ന നേരം തന്നെ അവൾ കണ്ണ് തുറന്നതാ നോക്കും. ഞാൻ ഈ നെറ്റൊക്കെ ഇട്ട് കഴിഞ്ഞ് നോക്കിയപ്പോൾ ദാണ്ട് ഉണർന്ന് കിടക്കുന്നു, അകത്തൂടെ നോക്കുന്നു. അങ്ങനെ പിന്നെ രണ്ടാമതും പിന്നെ അവളെ ഉറക്കി കിടത്തിയിട്ടൊക്കെ ആയിരിക്കും. അപ്പോഴേക്കും ഉച്ചയൊക്കെ ആവും, കഴിക്കാനുള്ള സമയമൊക്കെ ആവും. അപ്പോഴത്തേന് പിന്നെ എനിക്ക് വിശപ്പിന്റെ വിളി വരും. അങ്ങനെ പിന്നെ ഉച്ചയ്ക്ക് പിന്നെ അവളെ ഉറക്കി കിടത്തിയതിന് ശേഷമായിരിക്കും ഞാൻ ആഹാരം കഴിക്കുന്നത്. അതിന് ശേഷം ഞാനും കുറച്ച് നേരമൊക്കെ ഒന്ന് കിടക്കും. അപ്പോഴത്തേനൊരു 3, 3:30 ആകുമ്പോഴത്തേന് പിന്നെ ദാണ്ട അവൾ എഴുന്നേൽക്കും. അവളുടെ കൂടെ പിന്നെ ഞാനും അങ്ങ് എഴുന്നേൽക്കും. പിന്നെ വൈകിട്ട് കോഫി അതുപോലെ തന്നെ കഴിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിച്ച് കഴിഞ്ഞ് പിന്നെ മുടിയൊക്കെ ഒന്ന് കെട്ടി മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം പിന്നെ അവളുടെ കുറച്ച് ഡ്രസ്സൊക്കെ അയൺ ചെയ്യാനുണ്ടായിരുന്നു. മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ തുണി ഉണങ്ങാനും ഭയങ്കര പാടാണ്. ഉണങ്ങിയെന്ന് പറഞ്ഞാലും ഒരു നനഞ്ഞ ഒരു ഫീൽ ഉണ്ടാവുമല്ലോ. അങ്ങനെ പിന്നെ അവളുടെ ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് വെച്ചിട്ട് പിന്നെ പ്രകൃതി രമണി ആസ്വദിക്കാനായിട്ട് ഞങ്ങൾ പിന്നെ കുറച്ച് നേരം സിറ്റൗട്ടിലൊക്കെ ഇരുന്ന് ചുറ്റിനും ഇരുന്ന് അവളുടെ ചുറ്റിനും ഇരുന്ന് ഇങ്ങനെ വർത്താനമൊക്കെ ഇങ്ങനെ പറയും. ഇപ്പോൾ അവൾക്ക് വർത്താനം മുഖത്ത് നോക്കി വർത്താനം പറയുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
നമ്മുടെ മുഖത്ത് നോക്കി ചിരിക്കുകയും അതുപോലെ തന്നെ തിരിച്ചെന്തെങ്കിലുമൊക്കെ പറയാനായിട്ട് ഇങ്ങനെ വരികയൊക്കെ ചെയ്യും. അതൊക്കെ കാണുമ്പോഴും നമുക്കൊരു ഭയങ്കര ഒരു സന്തോഷമൊക്കെയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ അവളെ ഫീഡ് ചെയ്ത്, എനിക്ക് ഇതുവരേക്കും ബർപ്പ് ചെയ്യാൻ അറിയത്തില്ല. ഞാൻ എത്ര തട്ടി കൊടുത്താലും ഗ്യാസ് പോവില്ല. അങ്ങനെ പിന്നെ അവളെ തുടപ്പിച്ചൊക്കെ എടുത്ത് ഡയപ്പറൊക്കെ ചേഞ്ച് ചെയ്ത് വേറെ ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ച്, അതിനിടയിൽ അവളെന്നെ നോക്കുന്നുമുണ്ട്. ഞങ്ങൾക്ക് വേറെ ഡ്രസ്സൊക്കെ ഇടുന്ന ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെ അവളെ ഉറക്കാനായിട്ട് ഞങ്ങളും, എന്നാൽ ഇപ്പോഴൊന്നും ഞാൻ ഉറങ്ങത്തില്ലെന്ന മട്ടിലാണ് അവളും. ഞങ്ങൾക്കിങ്ങനെ മുഖത്തോട്ടൊക്കെ നോക്കി വർത്തമാനം പറയുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെ പിന്നെ അവർ രണ്ടുപേരൂടെ വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ. അങ്ങനെ പിന്നെ ഞാൻ ഫുഡൊക്കെ കഴിച്ച് വന്നപ്പോഴേക്കും പിന്നെ അമ്മ അവളെ ഉറക്കിയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളൊരു കുട്ടി Dayinmylife. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.